Hi, welcome to Heena`s Flavours. ഇതെന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതിൻ്റെ പേരാണ് Ragi മുദ്ധ. ഇത് കർണാടകയുടെ ഒരു ദേശീയ ഭക്ഷണമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ കേരളത്തിലെ പൊറോട്ട മാതിരി. ഇത് ഇവിടുത്തെ എല്ലാ ഫംഗ്ഷനും, ഏത് ഫംഗ്ഷനൊക്കെ പോയാലും കിട്ടും. എല്ലാ വീടുകളിലും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ കഴിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് അത് പറയാം, നോൺ വെജ് കറി, ചിക്കനോ ബീഫോ എന്തെങ്കിലും കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. ഞാനൊരു 2-3 ഫംഗ്ഷൻ പോയപ്പോൾ കഴിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഇതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പം എന്താ പറയുക, നമ്മളിത് എങ്ങനെയായാലും ഉണ്ടാക്കി കഴിക്കണം എന്ന് തോന്നി. ഫൈബർ, ആൻറ്റി ഓക്സിഡൻറ്റ്, ഇത് കഴിച്ചാൽ ഹെൽത്തി ആയിരിക്കും, ചെറുപ്പമായിരിക്കും. നമുക്ക് ചെറുപ്പമാവാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. അപ്പം ഇതിനി ഞാൻ സ്ഥിരമായിട്ട് കഴിച്ചിട്ട് ചെറുപ്പമായി ചെറുപ്പമായി ഇനി പാൽക്കുപ്പി കൈ പിടിക്കേണ്ടി വരുമോയെന്ന് അറിയില്ല. എന്തായാലും കഴിച്ച് നോക്കട്ടെ. അപ്പോൾ എന്താ പറയുക, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ, ഇത് ചൂടുവെള്ളം വെച്ചു, അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു, അതിലേക്ക് കുറച്ച് ഗീ ചേർത്തു. നന്നായി തിളയ്ക്കുമ്പോൾ ഈ റാഗിപ്പൊടി അതിൽ മിക്സ് ചെയ്ത് നന്നായിട്ട് നന്നായിട്ട് ആ മാവ് വേവണം. നമ്മൾ പത്തിരി മാവൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായിട്ട് ഇളക്കി മാവ് നന്നായിട്ട് വെന്ത് കുഴച്ച് കുറച്ച് അടച്ച് വെച്ച്, ചിലരതിലേക്ക് ചെറിയ പൊടിയരി ചേർക്കും, തേങ്ങ ചേർക്കും. ഞാനതിൽ തേങ്ങ ചേർത്ത്, കുറച്ച് തേങ്ങ ചേർത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വെന്ത് കഴിയുമ്പോൾ കുറച്ച് നേരം അടച്ച് വെച്ചു. എന്നിട്ട് ചെറിയ ചൂടിൽ നമ്മൾ സ്വല്പം ഗീ കയ്യിൽ തൊട്ടിട്ട് ഇങ്ങനെ ബോളായിട്ട് ഉരുട്ടിയെടുക്കുക. അതാണ് ഇതിൻ്റെ പരിപാടി. എന്നിട്ട് നമുക്കത് എന്തെങ്കിലും കറി കൂട്ടിയിട്ട് കഴിക്കാം. വെജിറ്റേറിയൻസിന് വെജിറ്റബിൾ ഉപയോഗിക്കാം. അപ്പം ഞങ്ങളിപ്പോൾ ഇതും ചിക്കൻ കറി ആണ് കഴിക്കാൻ പോണത്. അപ്പോൾ ഞങ്ങളൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് എൻ്റെ പിൻബലം. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും take care and bye bye.